ഓടിയെത്തിയപ്പോൾ ഈ ചെറുപ്പക്കാർ കാണുന്നത് ഈ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സുന്ദരേശൻ, അദ്ദേഹത്തെ വീട്ടിൽ വിളിക്കുന്ന അപ്പു എന്നാണ്. അപ്പോൾ സുന്ദരേശനും ഭാര്യ അംബികാദേവിയുമാണ്. ഇവരെ തുടർന്ന് കണിയമ്പുറത്തെ ആശുപത്രിയിലേക്ക് ഈ ചെറുപ്പക്കാർ പെട്ടെന്ന് തന്നെ എത്തിച്ചു. പിന്നീട് അവർക്ക് ആശുപത്രി മാറ്റുകയും ഈ അംബികാദേവിക്ക് രണ്ട് തവണ അംബികാദേവിയെ സർജറി നടത്തുകയും ചെയ്തു. ഇദ്ദേഹത്തിനും സാരമായി, സുന്ദരേശനും സാരമായ പരിക്ക് അന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ദമ്പതികളുടെ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. Ottapalam C O S H O ഈ ദമ്പതികളുടെ ഈ നഷ്ടപ്പെട്ട ഫോണിലേക്ക് ഒരു ഫോൺ വിളിച്ചപ്പോൾ, കോൾ വിളിച്ചപ്പോൾ ഒരു തവണ റിങ് ചെയ്തു. പിന്നീടത് ഓഫായി. പക്ഷേ പോലീസിന് അപ്പോഴത്തേക്ക് ടവർ ലൊക്കേഷൻ കിട്ടി. ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് പാല പാലക്കാട് കുളപ്പുള്ളി പാതയിലാണ്. ആ ഭാഗത്താണ്, പഴയ ലക്കിടി ഭാഗത്താണ് ഈ ഫോൺ റിങ് അടിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കിയ പോലീസ് പെട്ടെന്ന് തന്നെ ഈ ലക്കിടി ഭാഗത്തേക്ക് പാഞ്ഞെത്തി. നിമിഷ നേരം കൊണ്ട് തന്നെ പോലീസ് ഈ പോലീസ് വരുന്ന സമയത്ത് നമ്മുടെ ഈ ഗോവിന്ദസ്വാമി നടന്നു പോകുന്നത് പോലെ തന്നെ ഈ ഗോവിന്ദരാജ് നടന്നു പോവുകയാണ്. പോലീസ് കൈയോടെ പിടികൂടി. പിടികൂടിയപ്പോൾ ഇയാളുടെ പക്കൽ ഒരു വളയുമുണ്ട്, ഈ ഫോണുമുണ്ട്.